അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എത്രയും പ്രിയപ്പെട്ടവരെ, വേണ്ടപ്പെട്ടവരെ, ആദരണീയ മാസങ്ങളെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുമ്പോൾ സൂറത്ത് തൗബയിലെ വചനം നമ്മൾ നേരത്തെ കേൾക്കുകയുണ്ട്. മാസങ്ങളുടെ കണക്ക് ലോകത്തിൻ്റെ ഉൽപ്പത്തി മുതലേ അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളതാണ്, അതിൽ മാറ്റമില്ല. മിൻഹ അർബഅത്തുൻ ഹുറും, അതിൽ നാലു മാസങ്ങൾ ആദരണീയമാണ്. യഥാർത്ഥത്തിൽ ഈ ആദരണീയം എന്ന വാക്ക് നമ്മൾ ആശ്ചര്യം തോന്നുന്ന രീതിയിലുള്ള ഒരു പ്രയോഗം അതിൽ നിഷിദ്ധവും പവിത്രവും രണ്ട് വിരുദ്ധമായ അർത്ഥങ്ങൾ ഒരേ പദത്തിന് പ്രയോഗതലത്തിൽ വന്നു ചേരുന്നു. അൽ മസ്ജിദുൽ ഹറാം, ഹറാം എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് നമുക്ക് ഓർമ്മയിൽ വരിക നിഷിദ്ധം എന്നാണ്. ഹറാമാണ് എന്നത് മലയാളം പോലെ പ്രയോഗിക്കുന്നൊരു വാക്കാണ്. പക്ഷേ പുണ്യഭവനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ മക്കയിലെ കഅബ അടങ്ങുന്ന പള്ളി മസ്ജിദുൽ ഹറാമാണ്. ഹറാം എന്ന ഒരു മാറ്റവുമില്ലാതെ അതേ വാക്കാണ് ആ പേരിൽ ഉപയോഗിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് മദീനത്തെ പള്ളി, പിന്നെയാണ് മസ്ജിദുൽ അഖ്സ. അപ്പോൾ ഒരു ഒരു ലക്ഷം തവണ നമസ്കരിച്ച പ്രാർത്ഥിച്ച പുണ്യമാണ് മറ്റു പള്ളിയേക്കാൾ ഇതിനുള്ളത് എന്ന് പറയുമ്പോൾ അവിടെയൊക്കെ ആ പവിത്രതയുടെ മഹത്വത്തിൻ്റെ ആശയമാണ് നമ്മൾ ഓർക്കുന്നത്. പക്ഷേ അതിനുപയോഗിക്കുന്ന വാക്ക് ഹറാം എന്നാണ്. പലപ്പോഴും സാധാരണ ജീവിതത്തിൽ മനുഷ്യൻ്റെ സ്വാഭാവികമായ പല ശീലങ്ങളും വീഴ്ചകളും കുറവുകളും അശ്രദ്ധകളും പോരായ്മകളും ഒന്നും പാടില്ല. ഇവിടെ അള്ളാഹു ആദരിച്ചിട്ടുള്ള സമയങ്ങളുണ്ട്, സ്ഥലങ്ങളുണ്ട്, സ്ഥാപനങ്ങളുണ്ട്, വ്യക്തിത്വങ്ങളുണ്ട്. അവിടെ അതിനെയൊക്കെ ആദരിക്കുന്നിടത്ത് മറ്റുള്ള സ്ഥലങ്ങളെപ്പോലെ ആവരുത്, മറ്റുള്ള ആളുകളോട് എന്ന പോലെ ആവരുത്, മറ്റുള്ള സമയം പോലെ ആവരുത് ഈ നേരം. ദാലിക വമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളെ ആര് ആദരിക്കുന്നുവോ ബഹുമാനിക്കുന്നുവോ അത് ഉള്ളിൽ നിന്നുള്ള തഖ്വയുടെ ഭാഗമായിട്ട് ഉദിക്കേണ്ടതാണ്. അങ്ങേയറ്റത്തെ ജാഗ്രതയോടെ സൂക്ഷ്മമായ ബോധം ഈ വിഷയത്തിലുണ്ടാവണം എന്നർത്ഥം. അതാണ് ഈ ഹറാം എന്ന വാക്ക് അത് പവിത്രമായ എന്ന അർത്ഥത്തിൽ കടന്നു വരുന്നത്. വലഖദ് ബർ കറംന ബനി ആദം, തീർച്ചയായും ആദം സന്തതികളെ നാം ആദരിച്ചിരിക്കുന്നു. മനുഷ്യർ മുഴുവൻ അള്ളാഹു ആദരിച്ചിട്ടുള്ള അവൻ്റെ സൃഷ്ടികൾ, അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും അത്ഭുതകരമായ സങ്കീർണമായ ഏത് ഒരു മനുഷ്യൻ്റെ ശരീരഘടനയും ആന്തരിക ഭാഗങ്ങളും അവൻ്റെ മറ്റ് കണ്ണും കാതും അവൻ്റെ സംസാരവും ശ്വാസമയക്കുന്നത് പോലുള്ള പറഞ്ഞാൽ തീരാത്ത അതിസങ്കീർണമായ ഏതൊരു ശാസ്ത്രവും തോറ്റുപോകുന്ന മനുഷ്യൻ്റെ സൃഷ്ടി രഹസ്യം, അവൻ്റെ സംവിധാനം. അപ്പോൾ എല്ലാ മനുഷ്യനെയും അള്ളാഹു ആദരിച്ചിരിക്കുന്നു എന്നാ പറയണത്. നാം ഓരോരുത്തരും അള്ളാഹു ആദരിച്ചത് മുഴുവൻ അതിനെ മുഴുവൻ ആദരിക്കാൻ ബാധ്യസ്ഥരാണ്. ചരിത്രപ്രസിദ്ധമായ തൻ്റെ വിടവാങ്ങൽ പ്രസംഗത്തിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹറാമുൻ അലൈക്കും ദിമാഉക്കും വ അംവാലുക്കും വ അറാലക്കും ഔ കമാ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾക്ക് ഹറാമാണ്, നിഷിദ്ധമാണ് മറ്റുള്ളവൻ്റെ രക്തം, അവൻ്റെ സമ്പത്ത്, അവൻ്റെ അഭിമാനം, അതിന്മേൽ കൈവെക്കരുത്, അന്യായമായി തൊട്ടുപോകരുത്, ചൂണ്ടിപ്പോകരുത്, അപമാനപ്പെടുത്തരുത്. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവരുടെ കാവൽക്കാരാണ്, പവിത്രമായി കാണണം എന്ന് തന്നെയാണ് അത് പഠിപ്പിക്കുന്നത്. അപ്പോൾ നിഷിദ്ധമാണ് എന്ന് പറഞ്ഞാൽ അതാണ് അതിൻ്റെ പാവനമായി പവിത്രമായി കാണണമെന്ന് തന്നെയാണ്. മസ്ജിദുൽ ഹറാമും അതുപോലെ തന്നെ അൽ അൽ മഷ്അറുൽ ഹറാമും അതുപോലെ തന്നെ അൽ അഷ്ഹുറുൽ ഹറാമും എല്ലാം അത് തന്നെയാണ് ആശയം. അതാണ് നമ്മോട് ധ്വനിപ്പിക്കുന്നത് ആ വാക്കുകൾ. സൂറത്തുൽ മായിദയിൽ, മായിദയുടെ തുടക്കത്തിലൊരു വചനമുണ്ട്, രണ്ടാമത്തെ ആയത്ത്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, യാ അയ്യുഹല്ലദീന ആമനു ലാ തുഹില്ലു ശആഇറല്ലാഹ് വല ശഹറൽ ഹറാം. അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളെ, അടയാളങ്ങളെ നിങ്ങൾ അതിനെ തകർത്ത് കളയരുത്, ലംഘിക്കരുത്. അതുപോലെ തന്നെ ആദരണീയ മാസങ്ങളെ അള്ളാഹു ആദരിച്ചിട്ടുള്ള, നമ്മുടെ കൂടെ ഇല്ലാത്ത, നമ്മുടെ മുന്നിലില്ലാത്ത അദൃശ്യമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രവാചകന്മാർ, ഗ്രന്ഥങ്ങൾ, മലക്കുകൾ, സ്വർഗം, നരകം പോലുള്ള വിശ്വാസത്തിൻ്റെ ഭാഗമായി ഉൾക്കൊള്ളേണ്ടുന്ന യാഥാർത്ഥ്യങ്ങൾ, മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, വേണ്ടപ്പെട്ടവർ, അവരെയൊക്കെ സ്നേഹിക്കുക, ആദരിക്കുക, അത് ഇസ്ലാമിൻ്റെ കൽപ്പനയാണ്. അപ്പം ആദരവിൻ്റെ വശങ്ങൾ അങ്ങനെ നീണ്ടുപോകുന്ന വിഷയമാണ്.
ഇവിടെ ആദരണീയ മാസങ്ങളെക്കുറിച്ച് പറയുകയാണ്. ഈ ആദരണീയ മാസങ്ങളെ നിങ്ങൾ പാവനമായി പവിത്രമായി കാണുകയും അതിൻ്റെ ആ രീതിയിൽ പുണ്യങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയും വേണം. നമ്മൾ ദുൽഹജ്ജ് മാസത്തിൻ്റെ ആദ്യ ദിവസങ്ങളിലാണ്. വൽഫജ്ർ വലയാലിൻ അഷർ എന്നത് ദുൽഹജ്ജ് മാസത്തിൻ്റെ പുലരിയെക്കുറിച്ചാണ്. അതിനോട് തുടർന്നുള്ള രാവ് പകലുകളെക്കുറിച്ചാണ്. ദുൽ ഹജ്ജ് അവസാനിക്കുന്ന ദുൽഹജ്ജ് പത്ത് വരെയുള്ള ദിവസങ്ങളാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്ന് വളരെ വ്യക്തമായ വിശദീകരണങ്ങൾ കാണാം. ഈ ദിവസങ്ങൾ മാമിൻ അമലിൻ അൽ മാമിൻ യോമിൻ മിനൽ അയ്യാമി അൽ അമലു സാലിഹു ഫീഹ അഹബ്ബു ഇലല്ലാഹി വഅലം മിൻ ഹാദിൽ അയ്യാം ഐ അൽ അഷർ. ഈ ദിവസങ്ങളെ പത്ത് ദിവസങ്ങളെപ്പോലെ കർമ്മങ്ങൾ അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടതും മഹത്വമേറിയതുമാവുന്ന വേറെ ദിവസങ്ങളില്ല. പകലുകൾ, പകല് നേരങ്ങൾ ദുൽഹജ്ജ് മാസത്തിൻ്റെ ആദ്യത്തെ ഈ പത്ത് ദിവസങ്ങളെപ്പോലെ റമളാനിലെ നോമ്പെടുത്ത പകല് നേരം പോലും ആവില്ല എന്ന് വിശദീകരിച്ചത് കാണാം. റമളാനിൻ്റെ രാവുകൾക്കാണ് മഹത്വം. ലൈലത്തുൽ ഖദ്ർ ആയിരം മാസങ്ങളെക്കാൾ ശ്രേഷ്ഠമായ രാവുണ്ടതിൽ. പക്ഷേ പകലിനെക്കുറിച്ച് പറഞ്ഞത് വൽഫജ്രി വലയാലിൻ അഷർ എന്ന വചനത്തിലൂടെ, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരണത്തിലൂടെ ഖൈറു അയ്യാമി ദുനിയ, ഈ ലോകത്തെ സൂര്യനുദിക്കുന്ന ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസങ്ങൾ ദുൽഹജ്ജ് മാസത്തിൻ്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങളാണ്. അതിൽ ഫഅക്സിറു ഫീഹിന്ന അത്തഹ്ലീല വത്തക്ബീറ വത്തഹ്മീദ, അതുകൊണ്ട് നിങ്ങളതിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന അള്ളാഹുവിൻ്റെ ഏകത്വത്തെ വാഴ്ത്തുന്ന കീർത്തന വചനങ്ങൾ, അവൻ്റെ മഹത്വത്തെ ഉയർത്തുന്ന ഏറ്റുപറയുന്ന തക്ബീറുകൾ, അവന് സ്തുതി അർപ്പിക്കുന്ന അൽഹംദുലില്ലാ എന്ന വചനം, ഇങ്ങനെയുള്ള ദിക്റുകൾ വചനങ്ങൾ നിങ്ങൾ വർദ്ധിപ്പിക്കുക. പുണ്യ ദിവസങ്ങളിൽ പതിവിൽ നിന്ന് വ്യത്യസ്തമായി നന്മകൾ കൊണ്ട് നിറക്കണമെന്ന് പറയുമ്പോൾ ശാരീരികമായി ക്ലേശപ്പെടുകയോ സാമ്പത്തികമായി നഷ്ടപ്പെടുത്തുകയോ ചെലവഴിക്കുകയോ ഒരുപാട് സമയം അതിനുവേണ്ടി മാറ്റി നിർത്തുകയോ എന്നതിനേക്കാളെല്ലാം ഉപരി ഓരോ നിമിഷവും നിമിഷത്തിൻ്റെ നിസ്സാരമായ അംശങ്ങളിലും ഒരു മെനക്കെടുമില്ലാതെ പുണ്യങ്ങൾ വാരിക്കൂട്ടാൻ പറ്റിയ കർമ്മമാണ് ദിക്റുകൾ. അതിന് പ്രത്യേകം ശുദ്ധി ചെയ്യേണ്ടതില്ല, പ്രത്യേകം വസ്ത്രം മാറ്റേണ്ടതില്ല, പള്ളിയിൽ പോയിരിക്കേണ്ടതില്ല. എവിടെയാണോ ബോധത്തോടുകൂടി സ്വബോധത്തോടുകൂടി ഒരു സത്യവിശ്വാസി, അത് I C യുയിൽ ആശുപത്രിയിൽ കിടക്കുന്ന നേരമാണെങ്കിൽ പോലും ഏത് പ്രതിസന്ധിയിലും വിഷമഘട്ടത്തിലുമൊക്കെ മനസ്സിൽ ദിക്റുകൾ കൊണ്ട് നിറക്കാൻ പറ്റും.
അത് നന്മകളുടെ പുണ്യങ്ങളുടെ ഏറ്റവും ലളിതമായ ഉദാഹരണമാണ്, ഏറ്റവും മഹത്തായ ഉദാഹരണമാണ്. കലിമത്താനി സഖീലത്താനി ഖഫീല ഖഫീഫത്താനി അലൽ ലിസാൻ സഖീലത്താനി ഫിൽ മീസാൻ ഹബീബത്താനി ഇലർ റഹ്മാൻ. അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് വചനങ്ങൾ, പുണ്യങ്ങൾ തൂക്കി നോക്കുന്ന തിലാസിൽ ഏറ്റവും കനം തൂങ്ങുന്നത്, എന്നാൽ നാവിന് ചൊല്ലാൻ ഏറ്റവും ലളിതമായത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹി. ഇങ്ങനെയുള്ള ദിക്റുകൾ, പ്രാർത്ഥനകൾ കൊണ്ട് ഈ ദിവസങ്ങളെ നിറക്കുക. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചൊരു പ്രാർത്ഥന എപ്പോഴും പ്രസക്തമാണ്, എപ്പോഴും നമുക്ക് ആവശ്യമാണ്. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതി. പടച്ചവനെ, നിന്നെ ഓർത്തുകൊണ്ടേയിരിക്കാൻ, മറന്നു പോവാതിരിക്കാൻ, നിനക്ക് നന്ദി ചെയ്തുകൊണ്ടേയിരിക്കാൻ, നിനക്ക് വേണ്ടി അനുഷ്ഠിക്കുന്ന കർമ്മങ്ങളെല്ലാം കുറ്റമറ്റ രൂപത്തിൽ പൂർണ്ണമായി സ്വീകാര്യമായ രൂപത്തിൽ നിർവഹിക്കാൻ, അതിനൊക്കെ നീ എന്നെ സഹായിക്കണം. ഈ പ്രാർത്ഥനകൾ, അനേകം പ്രാർത്ഥനകൾ, ദിക്റുകൾ, കീർത്തന വചനങ്ങൾ, അതൊക്കെ വലിയ പുണ്യങ്ങളാകുന്ന അവസരമാണ് ഈ ദിവസങ്ങൾ, ആദരണീയമായ ഈ ദിവസം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ ഓരോ അവസരങ്ങളെയും ഉപയോഗപ്പെടുത്താൻ, നഷ്ടപ്പെടുത്താതെ അത് പവിത്രമായി കാണാനും പുണ്യങ്ങൾ വർദ്ധിപ്പിക്കാനും അതുകൊണ്ട് നേടിയെടുക്കുന്നവരായി അള്ളാഹുവിലേക്ക് അടുക്കാനും നമുക്ക് സാധിക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ.